എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം മാർച്ച് 3-ഓടുകൂടി അവസാനിച്ച സാഹചര്യത്തിൽ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെയുള്ള മാർച്ച് മാസം മുതലുള്ള തനത് പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക എന്നിവ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി പുതിയ പെൻഷൻ വിതരണ പട്ടിക തയ്യാറാക്കൽ, തദ്ദേശ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് നടപടികൾ എന്നിവ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ കർശനമാക്കുമ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളൊഴികെ 55 ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ ഇതോടൊപ്പം തന്നെ 8 ലക്ഷത്തോളം വരുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലെ NSPAP pension ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വീടുകളിലെത്തിയിട്ടുള്ള ഭൗതിക സാഹചര്യ പരിശോധന ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ 1600 രൂപ വീതവും ഇതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതൽ തനത് പെൻഷൻ തുകയോടൊപ്പം സർക്കാർ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള 3 ഗഡു പെൻഷൻ തുകയായി 4800 രൂപ വീതമുള്ള പെൻഷൻ തുകയുടെ വിവിധ ഘട്ടങ്ങളിലായുള്ള വിതരണവും ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ 1457 സർക്കാർ ജീവനക്കാരുടെ പേരും തസ്തികയും വകുപ്പുമടക്കം സർക്കാർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. വകുപ്പ് തിരിച്ചുള്ള പേര് വിവര പട്ടികയിൽ ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കൈപ്പറ്റിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്നത് 18% പലിശ നിരക്കിലായിരിക്കും. കർശന പരിശോധന മറ്റുള്ള പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് നീളും. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുള്ളവർ, വാർത്ത കെട്ടിടമുള്ളവർ, വീടുകളിൽ എയർ കണ്ടീഷൻ, നാലുചക്ര വാഹനം എന്നിങ്ങനെയുള്ളവർ, മറ്റു പെൻഷനുകൾ കൈപ്പറ്റുന്നവർ, 1 ലക്ഷം രൂപയിൽ കവിഞ്ഞ വരുമാനമുള്ളവർ തുടങ്ങിയവരും ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടുകയും വിതരണം ചെയ്യാൻ പോകുന്ന കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രം ചുരുങ്ങുകയും ചെയ്യും. അതേസമയം സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അടക്കമുള്ളവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് 2023-ലെ റിപ്പോർട്ടിൽ CAG തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രനാൾ കഴിഞ്ഞിട്ടും ഇതിൽ നടപടി എടുക്കാത്തത് എന്തെന്ന ചോദ്യവും ധനവകുപ്പിനു നേരെ ഉയർന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ 2025-ലെ മസ്റ്ററിങ്ങിലും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിൽ സർക്കാർ പുതിയ മാനദണ്ഡങ്ങൾ സ്വീകരിക്കും.